ഭരണഘടനാ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടും എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുമുള്ള ഭരണം നിർവഹിക്കണമെന്നാവശ്യപ്പെട്ട് സി ബി സി ഐ പുതുതായി രൂപീകരിച്ച എൻ ഡി എ സർക്കാരിന് അയച്ച കത്തിലാണ് ഭാരത കത്തോലിക്ക മെത്രാൻ സമിതി ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്.
പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വിജയകരമായ പൂർത്തീകരണത്തിന് ഹൃദയം നിറഞ്ഞ അഭിനന്ദനം അറിയിച്ചുകൊണ്ടാണ് കത്താരംഭിക്കുന്നത്. ഭാരതത്തിലെ ജനാധിപത്യ വ്യവസ്ഥയുടെ ശക്തിയും ശ്രേഷ്ഠതയുമാണ് ഇവിടെ പ്രതിഫലിപ്പിക്കുന്നത്. മൂന്നാം തവണയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ നരേന്ദ്രമോദിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നതോടൊപ്പം ഭരണഘടനാ മൂല്യങ്ങൾക്കധിഷ്ഠിതവും രാജ്യത്തിന്റെ വൈവിധ്യപൂർണമായ ആവശ്യങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുമുള്ള ഒരു ഭരണം കാഴ്ചവെക്കാനുള്ള ഉത്തരവാദിത്വം ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. ഭരണഘടനയെ ബഹുമാനിക്കുന്നതിനും സംരക്ഷിക്കേണ്ടതിനുമുള്ള പ്രാധാന്യം സി ബി സി ഐ ചൂണ്ടിക്കാട്ടുകയാണ്. രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തു സംരക്ഷിക്കുവാനും എല്ലാവർക്കും നീതിയും സമത്വവും സ്വാതന്ത്ര്യവും ഉറപ്പാക്കുവാനും പ്രയത്നിക്കണമെന്ന് എൻ ഡി എ സർക്കാരിനോട് സി ബി സി ഐ അഭ്യർത്ഥിക്കുന്നു. നരേന്ദ്രമോദി സർക്കാരിന് ഈ മൗലിക അവകാശങ്ങളെല്ലാം സംരക്ഷിച്ചുകൊണ്ടുള്ള ഭരണം കാഴ്ചവെക്കുവാൻ സാധിക്കുമെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ആത്മാർത്ഥമായി പ്രവർത്തിക്കാനാവട്ടെ എന്ന് ആശംസിക്കുന്നതിനോടൊപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയികൾക്ക് അഭിനന്ദനവും അറിയിക്കുന്നു. ഇന്ത്യയുടെ വികസനത്തിനും പുരോഗതിക്കുമായി പ്രവർത്തിക്കുന്ന ഒരു സർക്കാരിനെ തങ്ങൾ മുന്നിൽ കാണുന്നുവെന്നും സി ബി സി ഐ കത്തിൽ അറിയിച്ചു. National desk, Shekinah news.